ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിജയലക്ഷ്മി പറയാണ്, നീ അവന് വേണ്ടി ശയനപ്രദക്ഷിണം ചെയ്ത ദിവസമായിരുന്നു അവൻ്റെ നക്ഷത്രപ്രകാരമുള്ള പിറന്നാൾ. അതേ മോളെ, ഇതിലും വലിയ തെളിവ് വേണോ നിങ്ങളെ ദൈവം ചേർത്ത് വെച്ചതാന്നുള്ളതിന്? അപ്പം ഗീതുവിന് ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പം ഗീതു ദൈവത്തോട് നോക്കി പറയാണ്, ദേവി ദേവി ഞങ്ങൾ മനുഷ്യരെ ഏതൊക്കെ വഴിയിലൂടെയാണ് നീ നടത്തുന്നേ? പെട്ടെന്ന് ഗീതുവിനൊരു സംശയം വരികയാണ്. വിജയലക്ഷ്മിക്ക് നേരെ തിരിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മേഡം ഇതെങ്ങനെ ഇപ്പം അറിഞ്ഞു? അപ്പം വിജയലക്ഷ്മി ചെറുതായി ഒന്ന് പരിങ്ങുന്നുണ്ട്. പെട്ടെന്ന് പറയും, അല്ല എന്തോന്നാ എന്തോന്നാ നീ വിളിച്ചേ, മേഡം എന്നോ? അമ്മയെന്ന് വിളിക്കാൻ പറഞ്ഞതല്ലേ നിന്നോട്? അപ്പം ഗീതു വീണ്ടും ഗൗരവത്തിൽ തന്നെ ചോദിക്കുകയാണ്, എൻ്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല. കണ്ണേട്ടൻ്റെ പിറന്നാൾ കഴിഞ്ഞു പോയ വിവരം അമ്മ എങ്ങനെ അറിഞ്ഞു? അപ്പം പതറിക്കൊണ്ട് തന്നെ വിജയലക്ഷ്മി പറയുന്നുണ്ട്, ഓ ഇതിൽ അത്ര വലിയ ഇൻവെസ്റ്റിഗേഷൻ നടത്താനൊന്നുമില്ല. ആ ആ ജോത്സ്യൻ രാവിലെ എന്നെ വിളിച്ചായിരുന്നു, അപ്പോഴാണ് ഞാൻ ഈ വിവരം അറിഞ്ഞേ. സത്യമാണല്ലോ അല്ലേ? ഓ വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ ഫോണിൽ വിളിച്ച് ജോത്സ്യനെ നിനക്ക് തരാം, നീ തന്നെ നേരിട്ടങ്ങ് ചോദിക്ക്. ഓ വേണ്ട, കണ്ണേട്ടൻ അമ്പലത്തിൽ വെച്ച് പറഞ്ഞ പോലെ ആ ജോത്സ്യൻ നിങ്ങളുടെ ശിങ്കിടിയാണെങ്കിലോ? നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതല്ലേ പാടൂ. അപ്പൊ വിജയലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കൊരു ശിങ്കിടിയുമില്ല പെണ്ണേ. അങ്ങനെ അഥവാ ഒരു ശിങ്കിടി ഉണ്ടെങ്കിൽ തന്നെ അത് നീയാ. അപ്പം ഗീതു ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഓ അമ്മയുടെ ആഗ്രഹം കൊള്ളാലോ. ആയിരം കോടിയുടെ വാർഷിക വിറ്റ് വരുമാനമുള്ള ഒരു കമ്പനിയുടെ വൈസ് ചെയർമാൻ അമ്മയ്ക്ക് വെറും ശിങ്കിടി. അപ്പം വിജയലക്ഷ്മി ചിരിച്ചുകൊണ്ട് പറയും, ഒന്ന് പോടി കുറുമ്പത്തി, ഓ വലിയൊരു വൈസ് ചെയർമാനും അവളുടെ ഒരു ആയിരം കോടിയും. അപ്പം ഗീതും പൊട്ടിച്ചിരിക്കുകയാണ്. ഗീതു പറയുന്നുണ്ട്, ശരി പോയിട്ട് വരാം, ഉം ചെല്ല്, ഗോവിന്ദിന് സർപ്രൈസ് കൊടുത്ത് ഞെട്ടിച്ചിട്ട് എന്നെ വിളിക്ക്. ഗീതു ഓഫീസിൽ വരുന്ന സമയത്ത് കിഷോർ ആർക്കോ അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയായിരുന്നു. അപ്പം ഗീതു ലിഫ്റ്റ് തുറന്ന് വരുന്ന സമയത്ത് ഫോൺ നോക്കിക്കൊണ്ടാണ് വരുന്നത്. അപ്പം കിഷോർ അത് കാണുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അവിടുന്ന് ആ പെൺകുട്ടിയെ പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് ആ സ്ഥലത്ത് നിന്ന് മാറുകയാണ്. അപ്പം ഗീതു നോക്കുന്ന സമയത്ത് കിഷോർ ഗീതുവിനെ കാണാത്തതുപോലെ അവിടുന്ന് പോകുന്നതാണ് കാണുന്നത്. അപ്പം കിഷോർ നോക്കുമ്പോൾ സുവർണയും നമ്മുടെ വിനോദും കൂടെ, അതായത് ഗീതുവിൻ്റെ ബ്രദറും കൂടെ അതുവഴി എന്തൊക്കെയോ സംസാരിച്ചിട്ട് ഓഫീസ് കാര്യങ്ങളായിട്ട് സംസാരിച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും പെട്ടെന്ന് ദേഷ്യത്തോടെ വന്നിട്ട് കിഷോർ പറയും, സുവർണ, നമ്മുടെ സൈബർ പാർക്കിലെ സോഫ്റ്റ്വെയർ സിസ്റ്റത്തിലേക്ക് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആക്സസറീസ് വാങ്ങാതിരുന്നത്? അപ്പോൾ സുവർണയും വിനോദും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പം വീണ്ടും കിഷോർ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, ഞാൻ തന്ന ലിസ്റ്റിലുള്ളതല്ല കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സുവർണ പറയുന്നുണ്ട്, വരുൺ സാർ അപ്രൂവൽ ചെയ്തതാണ് വാങ്ങിയത്, കിഷോറിന് നിർദ്ദേശം വെക്കാം, പക്ഷേ ഫൈനൽ തീരുമാനം വരുൺ സാറിൻ്റെതാണ്. വിനോദും പറയുന്നുണ്ട്, വരുൺ സാർ പറഞ്ഞിട്ട് ഞാൻ നേരിട്ടാണ് പർച്ചേസ് നടത്തിയത്, അതിലിപ്പോൾ എന്താ പ്രശ്നം? അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് കുറച്ച് ദൂരത്തോട്ടായിട്ട് തന്നെ ഗീതു നിൽക്കുന്നുണ്ട്. അത് കിഷോറിനും നല്ലപോലെ അറിയുന്ന കാര്യമാണ്. അപ്പോൾ കിഷോർ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഗീതുവിനെ ഇംപ്രസ് ചെയ്യിക്കാൻ ഈ ഈ അവസരം നല്ലതുപോലെ ഉപയോഗിക്കണം. അപ്പം സുവർണ പറയുന്നുണ്ട്, കിഷോർ ഇവിടുത്തെ സ്റ്റാഫ് മാത്രമാണ്, ആ നിലയ്ക്ക് നിന്നാൽ മതി. അതെ സ്റ്റാഫാണ്, പക്ഷെ സുവർണയെ പോലെ ഈ ഓഫീസ് തകർക്കാനല്ല, കമ്പനി ഡെവലപ്പ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പം സുവർണ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഞാൻ കമ്പനി തകർക്കാൻ എന്ത് ചെയ്തു എന്നും കൂടി പറയണം. സുവർണയുടെ തോന്നിവാസങ്ങളാണ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ഓരോ പർച്ചേസിൻ്റെയും മറവിൽ കമ്പനിയെ കബളിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ലെന്നാണോ? അപ്പോൾ വിനോദും പറയുന്നുണ്ട്, കിഷോർ നിങ്ങൾ രാജാവിനേക്കാളും വലിയ രാജഭക്തിയൊന്നും കാണിക്കണ്ട. അപ്പോൾ സുവർണ ദേഷ്യത്തോടു കൂടി പറയാണ്, വൈസ് ചെയർമാൻ പഴയ പരിചയക്കാരിയാണെന്ന അധികാരത്തിൽ ഭരിക്കാനൊന്നും ശ്രമിക്കണ്ട. അപ്പോഴേക്കും കിഷോർ ഭയങ്കരമായിട്ട് ദേഷ്യമാവാണ്. ഷട്ട് your എന്നിട്ട് പറയും, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് എന്തും പറയാം, പക്ഷെ ഗീതാഞ്ജലി മേഡത്തെക്കുറിച്ച് ഒരു മോശം വാക്ക് പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല. അപ്പോൾ ഇതൊക്കെ കേട്ട് നിൽക്കുകയായിരുന്ന ഗീതു തലയാട്ടുന്നുണ്ട്, ഈ ഈ പരിപ്പ് ഇവിടെ വേവില്ല എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ കിഷോർ വീണ്ടും സുവർണയോട് പറയാണ്, എൻ്റെ ഇവിടുത്തെ ജോലി നഷ്ടപ്പെട്ടാലും ശരി, ഞാൻ ഇതിനെ ഇതിനെതിരെ ഇവിടെ പ്രതികരിക്കും. ഇനി മേലിൽ എൻ്റെയും മേഡത്തിൻ്റെയും പേര് പറഞ്ഞ് സംസാരിക്കരുത്. അപ്പോൾ വിനോദ് ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്, എങ്കിൽ നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ നിൻ്റെ വൈഫിനോട് പറയാം. അപ്പോൾ കിഷോർ ശരിക്കുമായിട്ടൊന്ന് ഷോക്ക് ആവുകയാണ്, കാരണം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഡയലോഗായിരുന്നു വിനോദ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വിനോദ് തമാശയായിക്കൊണ്ട് പറയും, അവർക്ക് ഈ കാര്യങ്ങളൊക്കെ ഭയങ്കര ഷോക്കായിരിക്കും. വിനോദ്, നീ ഈ സ്ഥാപനത്തെ ചതിക്കാൻ ഇവൾക്കൊപ്പം കൂട്ടു നിൽക്കരുത്. കിഷോർ അവസാനത്തെ അടവ് ഉപയോഗിക്കുകയാണ്. അപ്പോൾ വിനോദ് ചോദിക്കുന്നുണ്ട്, ചതിക്കരുതെന്നോ? അത് പറയാൻ നിനക്കെന്ത് അവകാശമാണുള്ളത്? നിന്നെ ഇവിടെ കണ്ട നിമിഷം മുതൽ എൻ്റെ കൈ ധരിക്കുന്നതാ നിന്റെ കവളത്തൊന്ന് പൊട്ടിക്കാൻ. എന്നെക്കൊണ്ട് നീ അത് ചെയ്യിപ്പിക്കരുത്. അപ്പോൾ കിഷോർ കുറച്ച് താഴെയാണ് വിനോദിൻ്റെ അടുത്ത്. നിന്റെ ചേച്ചിയുടെ സ്ഥാപനമാണിത്, അത് സംരക്ഷിക്കാൻ കടമയുള്ള നീ നിസ്സാര ലാഭത്തിന് വേണ്ടി എ ജി എമ്മിനെ തകർക്കാൻ കൂടെ നിൽക്കരുത്. നിന്റെ ചേച്ചിക്കത് സഹിക്കാൻ കഴിയില്ല. മുഴുവനായിട്ട് കേട്ട ശേഷം ഗീതു പുച്ഛത്തോടു കൂടി അവിടുന്ന് പോവുകയാണ്, ഈ അടവൊന്നും എൻ്റെ അടുത്ത് വേണ്ട എന്നുള്ളൊരു രീതിയിൽ. അപ്പോൾ കിഷോർ വീണ്ടും വിനോദിന് പറയുന്നുണ്ട്, അവർക്കൊരു നഷ്ടവും ഉണ്ടാവാതിരിക്കാൻ എന്ത് ത്യാഗം സഹിച്ചും ഞാൻ കൂടെ നിൽക്കും. അപ്പോൾ വിനോദ് തിരിച്ചു പറയുന്നുണ്ട്, കൂടുതൽ ഭാവാഭിനയമൊന്നും കാഴ്ചവെക്കണ്ട, നീ ആരാണെന്നും എന്താണെന്നും നന്നായിട്ട് എനിക്കറിയാം. അപ്പോൾ സുവർണ പറയാണ്, കിഷോർ ഇപ്പം നടത്തിയ ഷോ പോലും ഗീതാഞ്ജലിയെ കേൾപ്പിക്കാനല്ലേ, അത് കണ്ടു നിൽക്കാൻ ശേഷിയില്ലാതെ അവരെപ്പോഴേ ക്യാബിനിലേക്ക് പോയി. അപ്പോൾ കിഷോർ ചെറുതായിട്ടൊന്ന് ചമ്മുന്നുണ്ട്, മാത്രമല്ല ഇടം കണ്ടിട്ടൊന്ന് നോക്കാൻ ശ്രമിക്കുകയാണ് ഗീതു അവിടെ ഉണ്ടോന്ന്. അപ്പോൾ സുവർണ പറയാ, ഇനി വികാര പ്രകടനങ്ങളൊക്കെ നിർത്താം. കിഷോർ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് ഗീതു അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആകെ മൊത്തം ചമ്മിയിട്ട് സുവർണയും വിനോദിനെ നോക്കുകയാണ്. അവർ രണ്ടുപേരും പരസ്പരം മുഖത്തോട് നോക്കി കിഷോറിനെ പുച്ഛിക്കുകയാണ്. ഗീതു ക്യാബിനിലേക്ക് കയറുന്ന സമയത്ത് ഗോവിന്ദ് തിരക്ക് പിടിച്ച ജോലി തിരക്ക് ജോലിയിലാണുള്ളത്. അപ്പം ഗീതു വിളിക്കുകയാണ്, ഹലോ. ആഹാ, ഇതെപ്പോൾ പ്രത്യക്ഷപ്പെട്ടു? ഗോവിന്ദ് തിരിഞ്ഞെന്ന് ചോദിക്കുകയാണ്. കൃത്യമായ ഡേറ്റ് പറയണോ? അപ്പം ഗോവിന്ദ് തിരിച്ചു ചോദിക്കും, ആഹാ കലിപ്പ് മൂഡിലാണല്ലോ. ഏയ് നല്ല മൂഡിലാ, ഊണ് കഴിക്കണ്ടേ? അന്നപ്പം വിനോദ് ഗോവിന്ദ് തിരിച്ചു ചോദിക്കുന്നുണ്ട്, ഓ വൈസ് ചെയർമാൻ ചെയർമാനെ ഉണ്ണിക്കാൻ വേണ്ടി ഊണും കൊണ്ട് വന്നതാണോ? അപ്പം ഗീതു ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അങ്ങനെ എൻ്റെ കൈകൊണ്ട് വാരി തിന്നാന്ന് വിചാരിക്കണ്ട, ഇന്ന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഊണ് റെഡിയായില്ല, അതുകൊണ്ട് കൊണ്ടുവന്നില്ല. ഓഹോ, അപ്പം ഇന്ന് ഉച്ചയ്ക്ക് പട്ടിണി ഇരിക്കണം അല്ലേ? അപ്പം ഗീതു തിരിച്ചു ചോദിക്കും, ഞാനോ എ ജി എം ചെയർമാൻ്റെ വൈഫ്, എനിക്ക് പട്ടിണിയൊന്നും ഇരിക്കാൻ വയ്യ, ഇപ്പം തന്നെ ഭയങ്കര വിശപ്പാ. അപ്പം ഗോവിന്ദ് തിരിച്ചു പറയുന്നുണ്ട്, എനിക്ക് വിശക്കുന്നേ ഇല്ല. ആഹാ, അതെൻ്റെ പ്രശ്നമേ അല്ല. ഗീതു തിരിച്ചു പറയാ, നീ ഉണ്ടില്ലെങ്കിലും ഭാര്യയെ ഊട്ടിക്കണമെന്നാ, അതുകൊണ്ട് എഴുന്നേൽക്ക്, നമുക്ക് പുറത്തു പോയി ഹോട്ടലിൽ നിന്ന് ഊണ് കഴിക്കാം. ദേ നോക്ക്, എൻ്റെ വയറ് കത്തുവാ. അപ്പോൾ ഗോവിന്ദ് തിരിച്ചു പറയുന്നുണ്ട്, നീ ഇപ്പോഴല്ലേ ഇങ്ങോട്ട് പോന്നത്, വിശപ്പിൻ്റെ അസുഖമുള്ള ആളായിരുന്നെങ്കിൽ കഴിച്ചിട്ട് പോന്നാൽ പോരായിരുന്നോ? അപ്പോൾ ഗീതു പറയും, എനിക്ക് ഒറ്റയ്ക്ക് ഹോട്ടലിൽ കയറുന്നത് ഇഷ്ടമല്ല, കമ്പനി വേണം. അജാസ് ഇല്ലായിരുന്നോ കൂടെ? ഗോവിന്ദ് ചോദിക്കും. അജാസ് അല്ല, അതിനെൻ്റെ ഭർത്താവ്.
മിസ്റ്റർ ഗോവിന്ദ് മാധവ. അപ്പോൾ ഗോവിന്ദ് ചിരിക്കുകയാണ്. അതിനുശേഷം ഗോവിന്ദിൻ്റെ താടി പിടിച്ചുകൊണ്ട് പറയും, എനിക്ക് ഈ കമ്പനിയാണ് വേണ്ടത്, എഴുന്നേറ്റ് വാ എൻ്റെ കണ്ണാ, എനിക്ക് നല്ല വിശപ്പുണ്ട്, വാ വാ എന്ന് പറഞ്ഞ് ഗോവിന്ദിനെ പിടിച്ചു വലിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് പിടിപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്നേ, അല്ലെങ്കിലേ ഞാൻ പുറത്തിറങ്ങി നിലവിളിക്കും. ഭാര്യ വിശന്ന് നിലവിളിക്കുമ്പോൾ തിരിഞ്ഞു നോക്കാത്തൊരു ദുഷ്ടനാണ് എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി നിലവിളിക്കട്ടെ? അപ്പോൾ ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അയ്യോ അത് വേണ്ടായേ, ഒരു പത്ത് മിനിറ്റ് ഞാൻ ഈ വർക്കൊന്ന് തീർത്തോട്ടെ. കൃത്യം പത്ത് മിനിറ്റ്. അപ്പോൾ ഗോവിന്ദ് പറയും, ഗുഡ് ഗേൾ, ഓക്കെ. അപ്പോൾ അതുവരെ ഞാൻ എൻ്റെ ക്യാബിനിൽ വിശപ്പ് കടിച്ചു പിടിച്ചിരിക്കും. അത് കഴിഞ്ഞിട്ടും വന്നില്ലെങ്കിൽ എൻ്റെ വിശപ്പിൻ്റെ നിലവിളി കേൾക്കാം, കേട്ടല്ലോ, പത്ത് മിനിറ്റേ. അപ്പോഴേക്കും ഗോവിന്ദ് പൊട്ടിച്ചിരിക്കുകയാണ് ഗീതുവിൻ്റെ കളി കണ്ടിട്ട്. ഗോവിന്ദ് ചിരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഗീതു മുറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അവളുടെ ക്യാബിനിലേക്ക് പോവാണ്. ഗോവിന്ദ് വേഗം തന്നെ അവൻ്റെ വർക്ക് കണ്ടിന്യൂ ചെയ്യാണ്. ഗീതു അവളുടെ ക്യാബിനിലെത്തിയ സമയത്ത് ആകെ മൊത്തം ഒരു സന്തോഷ മൂഡിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഗീതു സ്വയം പറയുന്നുണ്ട്, കണ്ണേട്ടാ ഇനി എന്നിൽ നിന്നും അകന്ന് നിൽക്കാമെന്ന് കരുതണ്ട, ഇന്ന് ഞാൻ എൻ്റെ പ്രണയം തുറന്ന് പറയും. അത് കഴിഞ്ഞ് ബാഗ് തുറന്നിട്ട് അതിൻ്റെ അകത്തുനിന്നൊരു റോസാപ്പൂവ് എടുക്കുകയാണ്. അതിനുശേഷം സന്തോഷത്തോടെ കറങ്ങിയിട്ട് ആ റോസാപ്പൂവിനൊരു ഉമ്മ കൊടുക്കും, ഗോവിന്ദാണ് അതെന്ന് കരുതിയിട്ട്. എന്നിട്ടത് നീട്ടിയിട്ട് വെറുതെ ഗീതു പറയാണ്, ഇതാണ് എൻ്റെ സ്നേഹം, ഇതാണ് എൻ്റെ മനസ്സ്. അതിനുശേഷം രണ്ടുപേരും ഹോട്ടലിൽ ഇരിക്കുന്നതായിട്ട് ഗീതു ചിന്തിക്കുകയാണ്. അതായത് ഓപ്പോസിറ്റായിട്ട് ഗോവിന്ദ് ഇരിക്കുന്നു, ഒരു സദ്യ നിറച്ചും, അതായത് ഒരു ഇല നിറച്ചും സദ്യയൊക്കെ വിളമ്പിയിട്ട് രണ്ടുപേരും അതിന് മുഖാമുഖമായിട്ട് ഇരിക്കുകയാണ്. ഗീതു ആണെങ്കിൽ ഗോവിന്ദിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രണയത്തോടു കൂടി. അപ്പോൾ ചിരിച്ചുകൊണ്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, ഇങ്ങനെ നോക്കിയിരുന്നാൽ മതിയോ, കഴിക്കണ്ടേ? ആ ഒരു ഹോട്ടൽ മുറിയിൽ അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് ടേബിളുകൾക്കിടയിൽ അവരുടെ ഒരു ടേബിൾ മാത്രം. അപ്പം ഗോവിന്ദ് കഴിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഗീതു പറയാണ്, നിൽക്ക് നിൽക്ക് നിൽക്ക്, ഈ സദ്യക്ക് പിന്നിൽ ഒരു സർപ്രൈസ് ഉണ്ട്. അതിനുശേഷം ഗീതു ബാഗ് തുറന്നിട്ട് റോസാ ഫ്ലവർ എടുത്തിട്ട് ഗോവിന്ദിൻ്റെ നേരെ വരികയാണ്. ഗോവിന്ദാണെങ്കിൽ അമ്പരപ്പോട് കൂടി എഴുന്നേൽക്കുകയാണ്. അത് പ്രണയത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ട് ഗോവിന്ദിൻ്റെ നേർക്ക് നീട്ടുകയാണ് ഗീതു. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ എന്ന് ചോദിക്കുകയാണ് അത് വാങ്ങിച്ചുകൊണ്ട്. അപ്പോൾ ഗീതു മറുപടിയൊന്നും പറയാതെ ഗോവിന്ദിൻ്റെ ഷോൾഡറിൽ കൈവച്ച് നെഞ്ചിലേക്ക് മറ്റേ കൈ ചേർത്ത് വെച്ചിട്ട് ഒന്ന് ഹൈറ്റോടെ കൂടി പൊന്തി പൊങ്ങി വന്നിട്ട് ഗോവിന്ദിൻ്റെ കവിളിലായിട്ട് ഉമ്മ വെക്കുകയാണ്. അവനിങ്ങനെ അമ്പരന്ന് നിൽക്കുന്ന സമയത്ത് ഗീതു ചെവിയിലായിട്ട് പറയും, ഹാപ്പി ബർത്ത്ഡേ. അപ്പം ആ ഒരു ആശ്ചര്യം അടക്കാനാവാതെ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, ഇത് ഇതായിരുന്നു സർപ്രൈസ്? ഫ്ലവറും കിസ്സും കിട്ടിയപ്പോൾ ഞാൻ കരുതി ഇതൊരു പ്രപ്പോസലാണെന്ന്. അപ്പോൾ ഗീതു തിരിച്ചു പറയുന്നുണ്ട്, ഇതൊരു പ്രപ്പോസലും കൂടിയാണെന്ന് കരുതിക്കോ. അപ്പോൾ ആ റോസ് ഫ്ലവർ ഒന്നുകൂടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ഗോവിന്ദ് പറയുന്നുണ്ട്, ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഭാര്യ ഭർത്താവിനെ പ്രപ്പോസ് ചെയ്യുന്നത്. അപ്പോൾ ചിരിച്ചുകൊണ്ട് ഗീതു പറയുന്നുണ്ട്, ആ ക്രെഡിറ്റ് എനിക്കിരിക്കട്ടെ. അപ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, എനിക്കിത് ഇരട്ടി മധുര, ആദ്യമായിട്ടാ എൻ്റെ ബർത്ത്ഡേ ഓർത്ത് വെച്ച് ഒരാൾ എനിക്ക് ഗിഫ്റ്റ് തരുന്നത്, ഒപ്പം എന്നെ സ്നേഹിക്കുന്ന പെണ്ണിൻ്റെ പ്രണയവും. അപ്പോൾ ഗീതു അതൊക്കെ എൻജോയ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗീതു തിരിഞ്ഞു നിന്നിട്ട് കിഷ് ഗോവിന്ദിനോട് ചോദിക്കുന്നുണ്ട്, എൻ്റെ പ്രപ്പോസലിന് കണ്ണേട്ടൻ മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പം ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് പറയാണ്, എൻ്റെ മനസ്സറിഞ്ഞില്ലേ, ഇനി എന്തിനാ മറുപടി?
എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കാൻ. അപ്പോൾ ഗോവിന്ദ് പറയാണ്, എങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ചില ഓർമ്മകൾക്കായി ഒരു യാത്ര പോകാം. പറഞ്ഞോ, എവിടേക്കാ പോവേണ്ടത്? ഇപ്പോഴേ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെക്കാം. ഗീതു ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ്. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, നീ പോവണമെന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്ഥലം പറഞ്ഞോ. അപ്പോൾ ഗീതു അവിടെ ആ ചെയറിൽ ഇരുന്നിട്ട്, അതായത് ക്യാബിനകത്തുള്ള ആ ചെയറിൽ ചാരി കിടന്നിട്ട് ഉറങ്ങിക്കൊണ്ടാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഇത്രയും നേരം കണ്ടത് മുഴുവൻ സ്വപ്നമാണ്. അപ്പോൾ ആ റോസാപ്പൂവ് കയ്യിൽ വെച്ചിട്ട് ഗീതു പറയുന്നുണ്ട്, പറയട്ടെ. അപ്പോൾ തൊട്ട് മുൻപിൽ തന്നെ അവർണികയും കിഷോറും ഉണ്ട്. പക്ഷെ അത് ഗീതു അറിയുന്നുണ്ടായിരുന്നില്ല, കാരണം ഗീതു നല്ല മയക്കത്തിൽ സ്വപ്നത്തിലാണുള്ളത്. അപ്പോൾ ഗീതു ആ റോസാ ഫ്ലവർ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പിടിച്ചുകൊണ്ട് തന്നെ പറയാണ്, ആദ്യ യാത്ര ഗുരുവായൂർക്ക്, സാക്ഷാൽ കണ്ണനെ കാണാൻ. അപ്പോൾ അവർണികയും കിഷോറും ഇങ്ങനെ മുന്നിൽ നിന്നിട്ട് അവർണിക പുഞ്ചിരിച്ചുകൊണ്ട് ഗീതുവിൻ്റെ പ്രണയം കാണുമ്പോഴാണെങ്കിൽ കിഷോർ ദേഷ്യത്തോടു കൂടിയാണ് കാണുന്നത്. അപ്പോൾ അവർണിക ചിരിച്ചുകൊണ്ട് കിഷോറിനെ നോക്കുന്ന സമയത്ത് രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ചിരിക്കാൻ ശ്രമിക്കുകയാണ് കിഷോറും. അപ്പം ഗീതു പിന്നെയും പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്, അതായത് ഉറക്കപ്പിച്ചെന്ന പോലെ പറഞ്ഞു, ഉറക്കത്തിൽ ഇങ്ങനെ സ്വപ്നത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ കണ്ണേട്ടൻ എനിക്ക് നൽകിയ ഗുരുവായൂരപ്പനല്ലേ ഞാൻ ശരിക്കും ആദ്യം കാണേണ്ടത്, അല്ലേടാ കള്ളകൃഷ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ റോസാപ്പൂ വെച്ചിട്ട് തല്ലും പോലെയൊക്കെ ആക്കുകയാണ്. അപ്പോഴേക്കും ശരിക്കും കിഷോറിനും അവർണിയൊക്കെ ഒരുപോലെ തന്നെ ചിരി വരികയാണ് ഗീതുവിൻ്റെ കളി കാണുന്ന സമയത്ത്. അപ്പോൾ ഗീതു ഇങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ് ഉറക്കത്തിൽ. അപ്പോൾ പെട്ടെന്ന് അവർണിക വിളിക്കുന്നുണ്ട്, ഗീതാഞ്ജലി. അപ്പം പെട്ടെന്ന് തന്നെ ഉറക്കം ഞെട്ടിയിട്ട് ഗീതു ഇങ്ങനെ ഏത് ലോകത്താ നമ്മൾ എന്നൊക്കെയുള്ള ഒരു രീതിയിൽ ആ റോസാ ഫ്ലവർ ഇങ്ങനെ നോക്കിയതിന് ശേഷം പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് കിഷോറിനെയും അവർണികയും അടുത്ത് കാണുകയാണ്. ആകെ മൊത്തം ചമ്മി ഐസായി. പെട്ടെന്ന് തന്നെ കയ്യിലിരിക്കുന്ന റോസാപ്പൂവെടുത്ത് നിലത്തേക്ക് വലിച്ചെറിയാണ്. എന്നിട്ട് പതറിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ രണ്ടുപേരും കൂടെ? അപ്പം ആദ്യം അവർ രണ്ടുപേരും ഒന്നും പറയാതെ നിൽക്കുന്നുണ്ടപ്പോൾ ഗീതു വീണ്ടും പറയാണ്, ഞാനൊന്ന് മയങ്ങിപ്പോയി, സോറി. അപ്പം അവർണിക തിരിച്ച് പറയുന്നുണ്ട്, ഏറ്റവും സന്തോഷം തരുന്നൊരു പകൽക്കിനാവിലായിരുന്നു എന്ന് എനിക്കും തോന്നി, പക്ഷേ അത്യാവശ്യമായിട്ടൊരു കാര്യം അറിയിക്കാനുള്ളത് കൊണ്ടാ ഉണർത്തിയത്. അപ്പോൾ ഗീതു ഇങ്ങനെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് കിഷോർ പറയുന്നുണ്ട്, സ്വപ്നത്തിൽ പോലും മേഡത്തിന് കൃഷ്ണനോടുള്ള ഭക്തിയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഗീതുവിന് പക്ഷേ കിഷോറിൻ്റെ സംസാരം അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, വലിയ മൈൻഡൊന്നും ആക്കുന്നില്ല. എന്നിട്ട് അവർണികയോട് ചോദിക്കുന്നുണ്ട്, അവർണിക എന്താ അത്യാവശ്യ കാര്യം? ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഗോവിന്ദ് സാറും ഗീതാഞ്ജലിയും അറിയാതെ ചില തട്ടിപ്പുകളൊക്കെ നടക്കുന്നുണ്ടെന്ന് കിച്ചു എന്നോട് പറഞ്ഞായിരുന്നു. കിച്ചുവിൻ്റെ ബ്രില്യൻസ് വെച്ച് അതേക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ച് കണ്ടെത്തി. അപ്പോൾ ഗീതു ഇങ്ങനെ കിഷോറിനെ നോക്കുകയാണ്. അപ്പോൾ കിഷോർ പറയുന്നുണ്ട്, ഇവിടെ ചിലർക്ക് ഞാനൊരു കഴിവുകെട്ടവനാണെന്നും ബഫൂണാണെന്നും ഒരു ധാരണയുണ്ട്. അപ്പോൾ ഗീതു എല്ലാം മൈൻഡാക്കുന്നൊന്നുമില്ല, പുച്ഛത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ കിഷോർ വീണ്ടും പറയുന്നുണ്ട്, അത് തിരുത്താനും ഞാൻ ചെയ്യുന്ന വർക്കിൽ ഞാൻ തന്നെയാണ് നമ്പർ വൺ എന്ന് തെളിയിക്കാനും എനിക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. എന്താന്നുള്ള അർത്ഥത്തിൽ ഗീതു ഇങ്ങനെ നോക്കുമ്പം കിഷോർ പറയാണ്, അതുകൊണ്ടാ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇവിടെ നടക്കുന്ന തട്ടിപ്പുകളെക്കുറിച്ചെല്ലാം ഞാനൊരു വിശദമായ വിവരണം കണ്ടെത്തിയത്. അപ്പോൾ അവർണിക പറയുന്നുണ്ട്, ഞാനതെല്ലാം ഗീതാഞ്ജലിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ആണോ, ഓക്കെ ഞാൻ നോക്കാം, ഗീതു പറയാണ്. അപ്പോൾ കിഷോർ വീണ്ടും പറയുന്നുണ്ട്, ഇത് കുറച്ച് സീരിയസ് ആയിട്ട് എടുക്കണം, വേലി തന്നെ വിളവ് തിന്നാൻ അനുവദിക്കരുത്. അപ്പോൾ ഗീതു സീരിയസ് ആയിട്ട് തന്നെ പറയാണ്, ഉം ഞാൻ നോക്കിയിട്ട് വിളിക്കാം.
എന്നിട്ട് അവർ രണ്ടുപേരും പുറത്തേക്ക് പോവാണ്. ഗീതു വേഗം തന്നെ ഫോ ബാഗിൽ നിന്ന് ഫോൺ എടുത്തിട്ട് അവർണിക അയച്ചു എന്ന് പറഞ്ഞ മെസ്സേജ് നോക്കുമ്പോഴേക്കും ഗോവിന്ദ് വന്നിട്ട് ക്യാബിനിലെ വാതിൽ തുറന്നിട്ട് വിളിക്കുന്നുണ്ട്, ഹലോ, ഞാൻ വൈകിയില്ലല്ലോ? അപ്പോൾ ഗീതു പറയും, ഉം ഉവ്വ്, ഇനിയും താമസിച്ചിരുന്നെങ്കിൽ വിശപ്പ് സഹിക്കാനാവാതെ ഞാൻ ആരെങ്കിലും പിടിച്ച് തിന്നേനെ. അപ്പോൾ ഗോവിന്ദ് തമാശയാക്കുന്നുണ്ട്, നീ ഒരു ഹിംസ ജീവിയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, വാ ഊണ് കഴിച്ചിട്ട് വരാം എന്നും പറഞ്ഞിട്ട് കൂട്ടാണ്. അപ്പോൾ ഗീതു പിന്നാലെ തന്നെ എന്ന് പറഞ്ഞ സ്നേഹത്തോടെ പോവാണ്. പക്ഷേ ഗീതു നേരത്തെ വലിച്ചെറിഞ്ഞ ആ റോസാ ഫ്ലവർ റോസ് റോസ് പൂവ് അവിടെ നിലത്തുണ്ടായിരുന്നു. കാറിൽ കയറിയപ്പോൾ തൊട്ടേ ഗീതു ആ ഫോണിൽ തന്നെ ആയിരുന്നു. അപ്പം ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, ഉം താനെന്താ ഇങ്ങനെ നിശബ്ദ ജീവിയെ പോലെ ഇരിക്കുന്നത്? അപ്പം ഗീതു നോക്കി പുഞ്ചിരിക്കുകയാണ്. ഉം എന്തേ വിശപ്പ് കാരണം മിണ്ടാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണോ? അപ്പം ഗീതു ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, എനിക്കെത്ര വിശന്നാലും കണ്ണേട്ടൻ്റെ സമയം നോക്കി കാത്തിരിക്കേണ്ട അവസ്ഥയായല്ലോ. ഓ, ഓഫീസ് ക്യാൻറ്റീന്ന് കഴിക്കായിരുന്നല്ലോ. അപ്പം ഗീതു ചിരിച്ചുകൊണ്ട് പറയും, എൻ്റെ ലക്ഷ്യം അതല്ലല്ലോ. എന്ത്? അപ്പോൾ ഗോവിന്ദ് അറിയാത്ത ഇതിൽ ചോദിക്കുകയാണ്. അപ്പോൾ ഗീതു പെട്ടെന്ന് ഞെട്ടുന്നുണ്ട്, അയ്യോ കണ്ണേട്ടൻ മനസ്സിലാക്കിയോ എന്നൊരർത്ഥത്തിൽ. അല്ല, മറ്റാരുടെയും ശല്യമില്ലാതെ നമ്മൾ മാത്രം ഒരു ടേബിളിൽ. എന്നിട്ട് അപ്പോൾ ഗോവിന്ദ് ചോദിക്കും, എന്നിട്ട്? അതെ, റെസ്റ്റോറൻറ്റിൽ ചെന്നിട്ട് പറയാം. ഗീതു ഒന്ന് പ്രണയാതുരയാവുകയാണ്. എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, ആണോ, ഓക്കെ, എങ്കിൽ തൽക്കാലം വിശപ്പിൻ്റെ കാര്യം മറക്കാൻ നമുക്കൊരു പാട്ട് കേൾക്കാം. അത് തീരുമ്പോഴേക്കും നമ്മൾ റെസ്റ്റോറൻറ്റിലെത്തും. എന്നിട്ടൊരു നല്ല മെലഡിയായ പ്രണയഗാനം വെക്കുകയാണ്. ആ സോങ് കേൾക്കുന്ന സമയത്ത് അത്രയും ഗീതു ചിന്തിക്കുന്നത് ഗോവിന്ദിന് നേരെ റോസാപ്പൂവ് നീട്ടിയിട്ട് പ്രണയം, അതായത് പ്രപ്പോസ് ചെയ്യുന്ന ആ ഒരു സീ സീനുകളും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ രണ്ടുപേരും റെസ്റ്റോറൻറ്റിൽ എത്തിയ എത്തിയ സമയത്ത് ഗോവിന്ദ് വേഗം ഒരു ചെയറിൽ ഇരിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ഗീതു പറയുന്നുണ്ട്, ഇവിടെയല്ല നമ്മുടെ സീറ്റ് അവിടെയാണ്. ഓ, ബുക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഗീതു പറയുന്നുണ്ട്, തിരക്കാണെന്ന് തിരക്കാണെങ്കിലും എന്ന് കരുതിയിട്ട് സീറ്റ് ബുക്ക് ചെയ്തതാ. അപ്പം വെയിറ്റർ വന്ന സമയത്ത് ഗീതുവിനോട് ഗീതു പറയുന്നുണ്ട്, രണ്ട് വെജിറ്റേറിയൻ സദ്യ. വെജിറ്റേറിയനോ? ഏ, എനിക്ക് കടിച്ചു പറിക്കാൻ എന്തെങ്കിലും വേണം, ഗോവിന്ദ് പറയാണ്. അതെ, അതിൽ അവിയലും മുരിങ്ങക്കയും വാഴക്കോലും ഒക്കെ കാണും, അത് കടിച്ചു പറിച്ചാൽ മതി. ഞാൻ നോൺ വെജിൻ്റെ കാര്യമാണ് പറഞ്ഞത്, എന്താ ഉള്ളേ? വേറൊരാളോട് ചോദിക്കുകയാണ് ഗോവിന്ദ്. അപ്പം അയാൾ അവിടെ ഉണ്ടായിരുന്ന മത്സ്യങ്ങളും സംഭവങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഗീതു അയാളോട് പറയുന്നുണ്ട്, ഇതൊന്നും വേണ്ട, സദ്യ മാത്രം മതി, ഇന്ന് നോൺ വെജ് വേണ്ട, ഞാൻ എന്ത് ഓർഡർ ചെയ്യുന്നോ അത് മാത്രം കഴിച്ചാൽ മതി, ഗീതു ഗോവിന്ദിനോട് പറയാണ്. അപ്പോൾ അയാൾ പോയതിന് ശേഷം ഗീതു ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഫുഡ് കഴിച്ചതിന് ശേഷം പിറന്നാൾ വിഷസ് പറഞ്ഞ് പ്രപ്പോസ് ചെയ്യണോ അതോ ഇപ്പോഴേ വേണോ? പിറന്നാൾ ആശംസകൾ പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല, അത് നോർമലായിട്ടങ്ങ് നടന്നോളും. പക്ഷേ കണ്ണേട്ടൻ എങ്ങനെയാണ് പ്രപ്പോസ് ചെയ്യുക? ഗീതു ഇങ്ങനെ പിറുപിറുത്തോണ്ട് നിൽക്കുകയാണ്. ആകെ മൊത്തം ഒരു കൺഫ്യൂഷൻ ആണല്ലോ. ഗീതു ഇങ്ങനെ വിഷമിച്ചിട്ട് താടിക്ക് കയ്യും കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, എപ്പോഴും എന്തെങ്കിലും ചിലച്ചുകൊണ്ടിരിക്കുന്ന നിനക്കിത് എന്തു പറ്റി? അപ്പോൾ ഗീതു പതറിക്കൊണ്ട് പറയുന്നുണ്ട്, ഞാനേ ഞാൻ ചില കാര്യങ്ങളൊക്കെ മനസ്സിലിങ്ങനെ അടക്കി പെറുക്കുമായിരുന്നു. ഇതിലും മാത്രം അടക്കി പെറുക്കി വെക്കാൻ എന്ത് കാര്യാ? അതൊക്കെ സദ്യ വന്നിട്ട് പറയാം. അപ്പോൾ ഗോവിന്ദ് ചോദിക്കുന്നുണ്ട്, എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നതിൽ സദ്യ വിളമ്പുന്നതിൽ എന്തോ പ്ലാനിങ് ഉണ്ടല്ലോ. അപ്പോൾ ഗീതു ഇങ്ങനെ ഒരു കള്ള നോട്ടം നോക്കുകയാണ് ഗോവിന്ദിനെ. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും പുതിയ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിക്കണം നമുക്ക് കാത്തിരുന്ന് തന്നെ കണ്ടു നോക്കാം. ഇന്നത്തെ കഥ ഇങ്ങനെയാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. പുതിയ എപ്പിസോഡിൻ്റെ കഥ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ.